നമസ്തേ. ഈ മനുസ്മൃതി എടുത്തു വച്ച് എപ്പോഴും സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന രീതിയിൽ പലരും സോഷ്യൽ മീഡിയയിൽ, പ്രസംഗങ്ങളിൽ, അല്ലാതെ ആർട്ടിക്കിളുകളിൽ ഒക്കെ എഴുതിയിടുന്നത് കാണാറുണ്ട്. മനുസ്മൃതിയിൽ സ്ത്രീയെക്കുറിച്ച് മോശമായ പരാമർശമുള്ള ഒരു വരിയോ ഒരു വാക്കോ എങ്കിലും കാണിച്ചു തരുവാൻ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലെ ഇങ്ങനെ പുരാണങ്ങളെയും മറ്റു കാര്യങ്ങളെയും വിമർശിക്കുന്ന ഓരോരുത്തരെയും വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു വരിയെങ്കിലും കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യം ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഒരു ദിനുവെയിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി മനുസ്മൃതി എന്നതിനെക്കുറിച്ച് ഈ കഴിഞ്ഞ ദിവസം വളരെ മോശമായി പരാമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തെ ഞാൻ പരസ്യമായി വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു വാക്കോ പരാമർശമോ മനുസ്മൃതിയിൽ അദ്ദേഹം കാണിച്ചു തരണം. എനിക്ക് മലയാളം വേണ്ട, സംസ്കൃതത്തിലുള്ള വാക്കുകൾ കിട്ടിയാൽ മതി. അദ്ദേഹം അതിനെ വ്യാഖ്യാനിക്കാനും ശ്രമിക്കേണ്ട. സംസ്കൃതം അറിയാത്തവർ സംസ്കൃതത്തെ ദയവായി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്. ഇത് അദ്ദേഹത്തോടുള്ള, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരോടുള്ള, ഇതൊന്നും കൂടാതെ ഈ മനുസ്മൃതിയെ എപ്പോഴും കളിയാക്കുന്ന ചില പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളോടും അതിൻ്റെ സംഘടനകളോടും കുറേ ആക്ടിവിസ്റ്റുകളോടും നിരീശ്വരവാദികളോടും ഒക്കെയുള്ള വെല്ലുവിളിയാണ്. ധൈര്യമുണ്ടെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് അതൊന്ന് തെളിയിച്ച് കാണിച്ചു തരിക. അല്ലെങ്കിൽ കുറച്ചെങ്കിലും നുണ പറഞ്ഞതിൽ ഒരു അവഹേളനം തോന്നുന്നുണ്ടെങ്കിൽ ആത്മാഭിമാനത്തോടെ വന്ന് ക്ഷമ ചോദിക്കാനെങ്കിലും ഉള്ള മാന്യത കാണിക്കുക. നന്ദി, നമസ്കാരം.